പിരിവ് ഗൾഫുകാരോട് മാത്രം മതിയേ, നാട്ടുകാരോട് പിരിവേ വേണ്ട.
അതാ നല്ലത്. ഗൾഫ് പറയുമ്പോ വേഗം പിരിക്കുക, നമുക്ക് പൈസ എല്ലാം വേഗം ആക്കാൻ പറ്റും.
ആ ഞാൻ
പിന്നെ ഇവിടെ ആ ഇരുപതിന്റെ കൂപ്പൺ അടിച്ചിട്ട് ഓനെ ബൈക്കിട്ട് ഇങ്ങനെ നടക്കേണ്ടി വരും. ഇതാകുമ്പോ വലിയൊരു പൈസ നമുക്ക് കിട്ടും.
ആ അതാ നല്ല, അതാ കാര്യപ്പെട്ട എല്ലാവരും എഴുതിക്കല്ലേ?
എല്ലാവരും വേണ്ടപ്പെട്ട ആൾക്കാരെല്ലാം ഞാൻ എഴുതി വെച്ചിക്ക്.
എടി ലിസ്റ്റോട്ടെ.
നോക്കി നോക്കിയതാ, എല്ലാവരും എഴുതി വെച്ചു. മറിച്ചിട്ട് നോക്കി നോക്ക്.
ആ ഇതിലെല്ലാരും ഉണ്ടല്ലോ അല്ലേ? കൊട്ടാര അബ്ദുറഹ്മാന്, കാദറാജ് കുവൈത്ത്, ഗോൾഡ് മൊയ്തു, വെളിച്ചെണ്ണ മൊയ്തു, ലണ്ടൻ ഉസ്മാന്, ബ്ലേഡ് ചന്ദ്ര, വെടിയിൽ ഗിരീഷ്. കാര്യപ്പെട്ടവരുണ്ടല്ലേ?
അല്ല, ഒരാളെ വിട്ടേക്കല്ലോ നമ്മള്.
അതാരാ?
ആ P T K Hirash.
P T Kirash വേണ്ടേ? ഓൻ കഴിഞ്ഞ വാർഷികത്തിന്റെ പൈസ തിരിയാനുണ്ട്, ഓയിന് വേണ്ട, ഓനെ വിളിക്കണ്ട. അല്ലേ പ്രസിഡന്റ്, നമ്മളെ പരിപാടിന്റെ ലിസ്റ്റിൽ തയ്യാറാക്കിക്കോ.
പിന്നെ അതൊക്കെ ഞാൻ റെഡിയാക്കി കൊണ്ടുവന്നല്ലേ. ഞാൻ ഈ വെറുതെ ലേറ്റ് ആയത് ഇങ്ങോട്ട് വരികയാണ്.
ഇപ്രാവശ്യം മൂന്ന് പരിപാടിയല്ലേ ഉള്ളൂ.
ആ മൂന്ന് പരിപാടി.
അതിൻ്റെ കൂടെ ഒരു പൊന്നാട അണിയിക്കേണ്ട ഇതുകൂടി വേണോ?
ആ മൂന്ന് മതി.
ഇതൊരു നാട്ടിലെ മുതിർന്ന ഒരു മൂന്നാളെ ആദരിക്കുന്ന
ആ
അത് നമ്മൾ ഇതായിരുന്നാ വാങ്ങുക പൊന്നാടാ?
അത് കാഞ്ചീപുരത്ത് കൊണ്ടുവരും. കാഞ്ചീപുരത്ത് നിന്ന് കൊണ്ടാ നമ്മള് കാഞ്ചീപുരം പോയിട്ട് ഒരു മൂന്ന് ഷാള് വേണ്ടി വരും.
ആ കാഞ്ചീപുരം പോയിട്ട് വാങ്ങാം, അതാ നല്ലേ. അത് വലിയ ചെലവ് വരൂലേ?
ഒരു പത്തമ്പതിനായിരം റുപ്യ തന്നെ വേണ്ടി വരും അവിടെ പോകുന്നതാണ്.
അപ്പോൾ നാലാമത്തേത് നമുക്ക് പൊന്നാടണിക്കല്.
ആ നമുക്ക് ഒരു ഐഡിയ, നമുക്ക് ഇന്റെ വണ്ടിയും വിളിച്ച് പോവാം പൊന്നാട വാങ്ങാൻ.
ആ അതിൽ നമുക്ക് ലെമൺ സ്പൂൺ ഉണ്ട്, പിന്നെ തീപ്പെട്ടിക്കൊള്ളി
ആ ആ അതുണ്ട് അല്ലേ?
ആ ആ
പെറുക്കുന്നുണ്ട്, പിന്നെ
പിന്നെ റാണി മക്കളുണ്ടല്ലോ അല്ലേ?
തീപ്പെട്ടിക്കൊല്ലേറുന്ന വാ നമ്മള് വലിയ ചെലവാ ചില.
തീപ്പെട്ടിക്കൊള്ളി ഞാൻ ചിലവാന്ന്, തീപ്പെട്ടിക്കൊള്ളി പെറുക്കൽ ഭയങ്കര ചിലവാന്ന്.
തീപ്പെട്ടിക്കൊള്ളി മിക്കവാറും കോഴിക്കോട്ട് പോകേണ്ടി വരും.
ആ
ആ റാണി മക്കളും റാണി മക്കളും.
ആ ആ അതെന്തായാലും വേണം.
അത് കുറ്റിയാടി കുറ്റിയാടിന്റെ നല്ല ഓല കിട്ടും അവിടെ.
ആ
ആ അത് പറ്റും.
പിന്നെ കുറ്റിയാടി ഓലെടുക്കാൻ നമുക്ക് ലോറിയും വിളിച്ച് പോവാം.
നൂറ് വിളിക്കാം.
അതല്ലേ
ആലെല്ലാം വലിയ ചെലവ് വരില്ലേ?
ആ
എന്നാ പിന്നെ നമ്മൾ ഓരോരുത്തർ വിളിക്കുക അല്ലേ?
ആ അതല്ലേ.
കാതറാജ് കുവൈത്ത്, അത് ഇനി തന്നെ വിളിച്ചോ, ഇനി സംസാരിക്കുന്ന നല്ലതാ.
ആ ആയിക്കോട്ടെ,
ആ അതല്ലേ.
ഞാൻ തന്നെ വിളിക്കല്ലേ?
പിന്നെ അടുത്താരാ?
അടുത്ത നമ്മളെ ഗോൾഡ് മൊയ്തു, അത് ആ ഓൻ വിളിച്ചോട്ടല്ലേ.
ഗോൾഡ് മൊയ്താ.
ആ അതല്ലേ, ഇനി വിളിക്കുന്നല്ലേ.
ആയിക്കോട്ടെ. ഹലോ, മൊയ്തു അല്ലേ?
ഹലോ. ആ അതെ.
നമ്മളെ olakka ക്ലബിന്റെ പരിപാടി ഉണ്ട്.
ആ olakka group ഇപ്പം നാട്ടിൽ അറിയപ്പെട്ട് വരുന്ന ഒരു ഗ്രൂപ്പല്ലേ. നമ്മൾ വീഡിയോ എല്ലാം കാണലുണ്ട്. നമുക്കെല്ലാം വലിയൊരു ആഗ്രഹം ഉണ്ടായിരുന്നു ഒലക്കെല്ലാം ഒന്ന് അഭിനയിക്കാൻ.
അതിൽ നിങ്ങൾ മറ്റേ പൊന്നാട അടിക്കുന്നതിന്റെ സ്പോൺസർ ചെയ്യുന്ന നിങ്ങളാണ്.
പൊന്നാടയാ? ആ ശരി. ആ
ഒരു മൂന്ന് പൊന്നാട വേണം. അതിൽ ഇരുപത്തയ്യായിരം റുപ്യ വേണ്ടി
മൂന്ന് പൊന്നാടാണെങ്കിൽ ഇരുപത്തയ്യായിരം റുപ്യോ? ഇരുപത്തയ്യായിരം റുപ്യ ഞാൻ തരുമല്ലേ?
തരാന്നോ? എന്നാ പിന്നെ നിങ്ങളെ ബയല് നേത്തണ്ട നമുക്ക്.
ആ എന്നാ ശരി, ഇരുപത്തയ്യായിരം ഇത്.
ആ ആയിക്കോട്ടെ.
അടുത്ത നമ്മള് വെടിയിൽ ഗിരീഷ്.
ആ വെടിയിൽ ഗിരീശനി അവനാ നല്ലേ, ഓനാ നല്ലേ, ഓൻ ഇടവൽക്കാരനാ, ഓൻ വിളിച്ചോട്ടെ.
ഹലോ,
ആ ഗിരീഷേട്ടാ.
അതെ ഗിരീഷാണ്.
ആ നമ്മളെ ഒലക്കൻ്റെ വാർഷികത്തിന്റെ പരിപാടി ഉണ്ട്.
ആ ഒലക്കന്റെ വാർഷിക വാർഷിക പരിപാടി അല്ലേ? ആ ഓക്കെ ഓക്കെ.
ഇത് വെടിക്കെട്ട് നിങ്ങൾ സ്പോൺസർ ചെയ്യണം.
ആ വെടിക്കെട്ട് പരിപാടി ഉണ്ട്. ഒരാൾ എത്ര എടുക്കേണ്ടി വരും?
ഒരു ഇരുപത്തഞ്ച് റുപ്യൊക്കെ ആവും. ഇരുപത്തഞ്ച് നമ്മൾ പ്രതീക്ഷിച്ച് നിങ്ങളെടുക്കുന്നത്.
ഇരുപത്തയ്യായിരോ? ഇരുപത്തയ്യായിരം ഞാൻ സ്പോൺസർ ചെയ്യേണ്ടി വരും. ആ ഓക്കെ ഓക്കെ. പക്ഷെ അത് കൂടുതലാണല്ലോടാ.
അതെന്തായാലും നിങ്ങൾ തരണം.
ഓക്കെ, എന്നാലും നമ്മളെ ഒലക്കന്റെ പരിപാടിയല്ലേ, അപ്പോൾ എന്തായാലും ഞാനൊന്ന് ട്രൈ ചെയ്ത് നോക്കട്ടെ. ട്രൈ ചെയ്തിട്ട് എന്നെ അറിയിക്കാം. ഓക്കെ
ആയിക്കോട്ടെ, കൈ കയ്യിൻ്റെ പരമാവധി നിങ്ങൾ നോക്കും.
ഓക്കേടാ, ഓക്കെ ഓക്കെ.
ഇനി നമ്മളെ കാലിതിനൊന്ന് വിളിക്കുക. കാരണം ഓനെ ഞാൻ വിളിച്ചു കഴിഞ്ഞാൽ ഓൻ്റെ കുറേ കഷ്ടപ്പാടുകളാണ് പറയുക. ഞാൻ വിളിച്ചേക്ക്, ഇങ്ങോട്ട് ചിലപ്പോൾ അങ്ങനൊന്നും പറയല. നിങ്ങൾ സംസാരിച്ചേ വിളിച്ചോ.
ആ ഞാൻ വിളിക്കാം, ഞാൻ വിളിക്കാം. ഹലോ ഖാലിദല്ലേ?
ഹലോ, ആ കാലിതാടാ.
ആ നമ്മള് olakka ക്ലബിന്റെ പരിപാടിയായിട്ട് ബന്ധപ്പെട്ട് വിളിക്കുന്ന.
അത് ശരി. ആ olakka ക്ലബിന്റെ പരിപാടിയാ. ആ ഇല്ലടാ, ഞാനിപ്പോ ഇവിടെ എത്തിക്കലുള്ളൂ. ഒരുപാട് പ്രശ്നങ്ങളെല്ലാം എനിക്കറിഞ്ഞൂടെ.
ഇനി ഒരു പ്രശ്നം ഇങ്ങോട്ട് ഇനി പറയണ്ട,
ഞാൻ ഇപ്പം വന്നിക്കാളുള്ളൂ. നാട്ടിൽ തന്നെ ഒരുപാട് കടങ്ങളുണ്ട്. പെട്ടെന്ന് അതെല്ലാം കയറി തന്നെ.
അതെല്ലാം നമുക്കറിയാം, പ്രശ്നങ്ങളുണ്ടാവും.
ഇല്ലടാ, പരിപാടികൾ ഏതായാലും ഭംഗിയായിട്ട് നടക്കട്ടെ. ഞാൻ പിന്നീട് എന്തെങ്കിലും തരുന്നുണ്ട്.
ലാസ്റ്റ് പത്തായിരം.
ഇന്നോട് ആദ്യം നമ്മൾ ചോദിക്കുന്നത് ഇനി ഒരു പത്ത് റുപ്യെങ്കിലും തരണം.
ഇല്ല, ഇപ്പം നടക്കൂലടാ. എനിക്കറിഞ്ഞൂടെ എൻ്റെ അവസ്ഥ.
ആദ്യം എല്ലാവരോടും നമ്മൾ ഇരുപത്തഞ്ച് മുപ്പതല്ല ചോദിച്ചത്, പക്ഷെ ഇന്റെ ഈ പ്രശ്നങ്ങൾ കൊണ്ട് നമ്മൾ ഇനി ഒരു പത്ത് റുപ്യെങ്കിലും ആക്കണം. എനിക്കറിയാലോ നമ്മൾ നാട്ടിലെ പരിപാടിയും കാര്യം നടത്തണമെങ്കിൽ പ്രവാസികളല്ലേ ഉള്ളൂ.
ആ ഓക്കെ എന്നാൽ.
ഒരു രക്ഷയില്ല.
അടിപൊളി, സൂപ്പർ.
ഈറ്റാ തന്നെ ഒന്നുകൂടി വേണം, ഒന്നുകൂടി വേണ്ടേ?
നമ്മളിത്ര ആളല്ലേ കൊണ്ടുവന്ന് എടുക്കണം.
നമ്മളാള് കൂടുതലല്ലേ, പൈസ ഒന്നും നോക്കണ്ട കേട്ടോ. ഏതായാലും അടിപൊളി എടുത്തളിയാ.
പൈസ ഇഷ്ടം പോലെ ഉണ്ട്. കാരണം നമ്മളെ ക്ലബിന്റെ ആഘോഷത്തിന് വേണ്ടി ആകെ എട്ടായിരത്തി മുന്നൂറ് റുപ്യ വേണ്ടു.
ആ അത് വെച്ച് ബാക്കി ഒരുപാടുണ്ടല്ലേ, നമുക്ക് അടിച്ച് പൊളിച്ചു കളിയാ.
ആ കഴിഞ്ഞ് ബാക്കി ഇഷ്ടം പോലെ പൈസ ഉണ്ട്. ഓ തീർച്ചയായിട്ടും.
അല്ല, നമ്മളെ റൂമെല്ലാം ഓക്കെ അല്ലേ അല്ലേ?
സെറ്റല്ലേ?
നമ്മളെ വാർഷികാഘോഷം വളരെ ഭംഗിയായിട്ട് നടന്നു കേട്ടോ.
നമ്മളതിന് പൈസ എല്ലാം കിട്ടിക്കല്ലേ പുറത്തുനിന്നുള്ള ഗൾഫിൽ നിന്നുള്ള പൈസ എല്ലാം കിട്ടിയല്ലേ, പിരിവ് എല്ലാം കിട്ടിക്കല്ലേ.
ഓ പിരിവെല്ലാം നല്ലോണം കിട്ടിക്കാം നമുക്ക്.
അതെ അതെ.
നമ്മളെ വാർഷികമെല്ലാം നല്ലോണം നടന്നിക്ക്, പക്ഷെ നമ്മളെ കണക്ക് അവതരിപ്പിക്കണ്ട പ്രസിഡന്റെ.
അതെ അതെ അതെ. ഓ കണക്കെല്ലാം കണക്ക് തന്നെയാ. അപ്പൊ നമ്മള് വാർഷികാഘോഷത്തിന് വേണ്ടിയിട്ട് നമ്മൾ മൊത്തം പിരിവിച്ച പൈസ ഒരു ലക്ഷത്തി ഒമ്പതിനായിരം റുപ്യാണ്.
ആ
അതിൽ നമുക്ക് പിന്നെ വാർഷികത്തിന് വേണ്ടിയിട്ട് നമുക്ക് ചിലവായത് എട്ടായിരത്തി മുന്നൂറ് റുപ്യ. പ്രാവശ്യം ലക്ഷം കൂടുതലാണ്. എട്ടായിരത്തി മുന്നൂറ് റുപ്യ നമുക്ക് ചിലവായിക്കും വാർഷികത്തിന്. കഴിച്ച നമ്മളെടുത്ത് ഒരു ലക്ഷത്തി എഴുന്നൂറ് നമ്മളടുത്ത് ബാലൻസ് ഉള്ളത്.
ആ ആ
ഏഹ് തോട്ടിനും ഫുഡിനും ട്രാവലിങ്ങിനും ചിലവായത് നമുക്ക് ഒരു ലക്ഷം റുപ്യാണ് മൊത്തത്തിൽ ചിലവായത്.
ആ ബാക്കി അന്നേരം എഴുന്നൂറ് റുപ്യ ഉണ്ടാവും.
ബാക്കി എഴുന്നൂറ് റുപ്യ ഉണ്ട്. ആ എഴുന്നൂറ് റുപ്യൊക്കെ നമുക്ക് പോകുന്ന നോക്കിയിട്ട് ചായ കുടിക്കാം.
അല്ല ഇങ്ങനെയൊക്കെ നമ്മളെ ഒരു ആറ് മാസം കഴിയുമ്പോഴേക്കും അടുത്ത വാർഷികം വെക്കണം കേട്ടോ.
അതായിക്കോട്ടെ, പക്ഷേ പ്രസിഡന്റ് മാറ്റണേ.
പ്രസിഡന്റ് പ്രസിഡന്റ് മാറ്റേണ്ട ആവശ്യം എന്താ?
പ്രസിഡന്റ് മാറ്റണോ?
അല്ലല്ല, പ്രസിഡന്റിനെ മാറ്റാന്നേ.
ഇത്രയും കാലം
അല്ലല്ല, പ്രസിഡന്റിനെ മാറ്റിക്കാം.
ഇത്രയും കാലം.
കാണുന്നവർക്ക് ഒരലങ്കാരമായിരിക്കും പ്രവാസം, നാട്ടുകാർക്ക് ഒരാവേശവും. എന്നാൽ ഒരു പ്രവാസി എന്താണെന്നറിയാൻ ഒരിക്കലെങ്കിലും പ്രവാസ ജീവിതം അനുഭവിച്ചിരിക്കണം.